ടി പി ചന്ദ്രശേഖരൻ്റെ മരണത്തിൻ്റെ ഘട്ടത്തിൽ പാർട്ടി നടപടിയെടുത്തേക്കും എന്നുള്ള ഒരു ഒരു തോന്നൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ എങ്കിൽ വരട്ടെ എന്നുള്ളൊരു, അതായത് ഞാൻ പറയുന്നത് അത് ഒരു ബോർഡർ ലൈനിലായിരുന്നു അദ്ദേഹം നിന്നുകൊണ്ടിരുന്നത്. അത് അദ്ദേഹത്തിനും ബോധ്യമുണ്ടായിരുന്നു എന്നാണ്. പക്ഷേ ടി പി ചന്ദ്രശേഖരൻ്റെ ഒരു മരണം വരെ അദ്ദേഹം ഈ പാർട്ടിയുടെ ഒരു അച്ചടക്കത്തിനുള്ളിലാണ് എന്ന് ബോധ്യപ്പെടുത്താനുള്ളൊരു ശ്രമം നടത്തുമായിരുന്നു. പക്ഷേ ടി പിയുടെ മരണത്തിന് ശേഷം ഉണ്ടായ പ്രസ്താവനകൾ ആ ആ സീമ ലംഘിച്ചു, ബോർഡറിനപ്പുറത്തേക്ക് ഇറങ്ങി എന്നുള്ള കാര്യം അദ്ദേഹത്തിനും ബോധ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നടപടി ഉണ്ടായേക്കാം എന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. നടപടി ഉണ്ടായാൽ ഉണ്ടാവട്ടെ, ഞാൻ മടങ്ങി വന്നിട്ട് പറയാനുള്ള കാര്യങ്ങൾ മൂന്ന് ദിവസം എഴുതിയാൽ പത്രക്കാർക്ക് തീരില്ല എന്ന് പറഞ്ഞാണ് വി എസ് ഇവിടുന്ന് പോയത്. അപ്പോൾ അദ്ദേഹം അത് മനസ്സിലങ്ങനെ ഒരുപക്ഷെ അതുണ്ടായേക്കാം എന്ന് കരുതിയാണ് പോയതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന് അങ്ങനെ പാർട്ടിയെ വിട്ടുപോകാൻ കഴിയുമായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ തന്നെ ഈ ആത്മകഥയുടെ കാര്യമൊക്കെ പറയുമ്പോൾ അദ്ദേഹം ആത്മകഥ എഴുതാൻ പലതവണ ആരംഭിച്ചിട്ട് പിന്നീട് വേണ്ടെന്ന് വെച്ചതാണ്. അപ്പോൾ അദ്ദേഹത്തിനത് ബുദ്ധിമുട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മനസ്സിനോട് അത്രയും അടുത്ത പാർട്ടിയാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പ്രകടമായിട്ടൊന്നും അദ്ദേഹം കാണിക്കുന്ന ഒരാളല്ലല്ലോ. പക്ഷേ അദ്ദേഹത്തെ ഏറ്റവും വേദനിപ്പിച്ച സംഭവം പി ബിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയ കാര്യമാണ്. അത് അദ്ദേഹം പലതവണ പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ അദ്ദേഹം അതിൻ്റെ സ്ട്രൈഡിലെടുത്ത്. എല്ലാവരും പറയുന്നത് രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തും അദ്ദേഹം സീറ്റ് നിഷേധിച്ചു. ഇപ്പോൾ ഇവിടുന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളെല്ലാം എഴുന്നേറ്റ് അദ്ദേഹം ന്യൂനപക്ഷ വിരുദ്ധനാണ്, വികസന വിരോധിയാണ്, അദ്ദേഹം മത്സരിച്ചാൽ വിജയിക്കില്ല, പാർട്ടി വിജയിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഇത് വിഭാഗീയമായി പറയുന്നതാണ്, എന്നെങ്കിലും സഖാക്കളുടെ അഭിപ്രായം അങ്ങനെയാണെങ്കിൽ ഞാൻ മത്സരിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞതാണ്. അദ്ദേഹം മടങ്ങിയെത്തുമ്പോൾ അദ്ദേഹം മത്സരിക്കുന്നില്ല എന്ന് ഉള്ള അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിൽ ഏതാണ്ട് അദ്ദേഹം ഉറപ്പിച്ചാണ് വന്നത്. പിന്നീടത് രൂപപ്പെട്ടു വന്ന കാര്യങ്ങളാണ് ഇത് പലതും. ഇപ്പം നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം, ഇത് ഞാനും കൂടി അടങ്ങിയ കമ്മിറ്റി എടുത്ത തീരുമാനമാണ് എന്ന് അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം വന്നാൽ പിന്നെ ജനങ്ങൾ ഒരു പക്ഷേ പാർട്ടി അണികൾ അടങ്ങിയിരുന്നേക്കാം. പക്ഷേ അത് അദ്ദേഹത്തിൽ നിന്ന് ആ സമയത്ത് വരേണ്ടതില്ല എന്നൊരഭിപ്രായം നമ്മൾ പറഞ്ഞു. അത് അദ്ദേഹത്തെ കൊണ്ട് അങ്ങനെ സമ്മതിപ്പിക്കാൻ ഇടപെട്ടു എന്നുള്ളതിൽ കവിഞ്ഞൊരു റോള് ഇപ്പം ഞങ്ങൾക്ക് ആർക്കും, ഷാജഹാനോ എനിക്കോ അങ്ങനെ ആർക്കും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ബാക്കിയൊക്കെ സ്വയം രൂപപ്പെട്ടു വന്ന ഒരു സമരമാണ്, നിങ്ങൾക്കുമൊക്കെ അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അത് അതൊന്നും അദ്ദേഹത്തെ അങ്ങനെ അങ്ങനെ വിഷമിപ്പിച്ചു എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ പി ബിയിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കിയത് അദ്ദേഹത്തെ വളരെയധികം വേദനിപ്പിച്ചു.